മന്മഥായുധ സൗന്ദര്യം മഹാഭൂതനിഷേവിതം മൃഗയാരസികം ശൂരം ശാസ്താരം പ്രണതോസ്മ്യഹം. ഭഗവാൻ അയ്യപ്പനെക്കുറിച്ചുള്ള വേറെ ചില അറിവുകൾ കേൾക്കാം. ശബരിമല യാത്രയിൽ നമ്മൾ വനത്തിലൂടെ പോകുന്ന സമയത്ത് അപ്പാച്ചിമേട്ടിൽ എള്ളുണ്ട എറിയുന്ന ഒരു ചടങ്ങ് കാണാം. അത് ഭഗവാൻ അയ്യപ്പൻ്റെ കാനന ഭൂതഗണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് വിശ്വാസം. ഭഗവാന്റെ പാർഷദന്മാർ അവർക്ക് വേണ്ടിയിട്ടാണ് എള്ളുണ്ട. അത് ആ സങ്കല്പത്തിലാണ് നമ്മൾ എറിയുക. പിന്നീടത് കാട്ടിലെ ജീവജാലങ്ങളാണ് എടുക്കാറുള്ളത്. അതിൻ്റെ സൂക്ഷ്മ സ്വരൂപത്തിനെ ഭൂതഗണങ്ങൾ സ്വീകരിക്കുന്നു എന്നാണ് പറയുക. ആത്മാവിൻ്റെ പ്രതീകമാണ് എള്ള്. സ്നേഹത്തിൻ്റെ പ്രതീകമാണ് അതിൽ ചേർത്തിട്ടുള്ള ശർക്കര. അത് രണ്ടും ചേരുന്നത് സ്നേഹബന്ധത്തിലാണ്. നമ്മൾ നെയ്ത്തേങ്ങ കൊണ്ടുപോകാറുണ്ട്. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള നമ്മുടെ മനുഷ്യ ശരീരം സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടല്ല ഭാരതത്തിൻ്റെ കാഴ്ചപ്പാട്. അവരുടെ കാഴ്ചപ്പാടിൽ മണ്ണ് കൊണ്ട് മാത്രമാണ് ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് ദൈവം. എന്നാൽ ഭാരതത്തിൻ്റെ ഋഷീശ്വരന്മാരുടെ കാഴ്ചപ്പാടിൽ അതല്ല. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ആധുനിക ശാസ്ത്രം പോലും തെളിയിച്ച ഒരു യാഥാർത്ഥ്യമാണ്. സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടല്ല ശരി എന്ന് മനസ്സിലാക്കുക. തെളിവ് സഹിതമാണ് പറയണത്, വെറുതെ പറയല്ല. പഞ്ചഭൂതാത്മകമായിട്ടുള്ള പഞ്ചഭൂതങ്ങളാൽ നിർമ്മിച്ച നമ്മുടെ ശരീരം, മനുഷ്യ ശരീരം, അതിൻ്റെ പ്രതീകമാണ് നാളികേരം, അല്ലെങ്കിൽ മൂന്ന് കണ്ണുള്ള നാളികേരം, അല്ലെങ്കിൽ തേങ്ങ.
ആദി ആദിദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം എന്നീ താപത്രയങ്ങളുണ്ട്. താപത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന് തരം ദുഃഖങ്ങൾ നമുക്കുണ്ട് മനുഷ്യർക്ക്. ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. ആ മൂന്നിൻ്റെ പ്രതീകമാണ് മൂന്ന് കണ്ണുകൾ നാളികേരത്തിൻ്റെ, അല്ലെങ്കിൽ ത്രിമൂർത്തി സംഗമം എന്ന് വേണമെങ്കിലും പറയാം. ഈ മനുഷ്യ ശരീരത്തിൻ്റെ പ്രതീകമായിട്ടുള്ള നാളികേരത്തിൽ ആത്മാവിൻ്റെ പ്രതീകമായിട്ടുള്ള പശുവിൻ്റെ നറുനെയ്യ് നറുനെയ്യ് നിറച്ച് ആ നെയ്യ് ആത്മാവിൻ്റെ പ്രതീകമാണ്. മനുഷ്യ ശരീരത്തിൻ്റെ പ്രതീകമായിട്ടുള്ള നാളികേരത്തിലേക്ക് ആത്മാവിൻ്റെ പ്രതീകമായിട്ടുള്ള നറുനെയ്യ് ഒഴിക്കുന്നു. ആ നറുനെയ്യ് ഇരുമുടിക്കെട്ടിൽ വെച്ച് കെട്ടുമുറുക്കുന്നു. അതിന് നമ്മൾ ചുമക്കുന്നത് ആ വെച്ചിട്ടുള്ള ആത്മചൈതന്യത്തിനെ, ആത്മചൈതന്യത്തിൻ്റെ പ്രതീകത്തിനെ നമ്മൾ ചുമക്കുന്നത് നെറുകിലാണ്, തലയിൽ. നെറുകിലാണ് യോഗവിദ്യയിൽ പറയുന്ന സഹസ്രാര പത്മം സ്ഥിതി ചെയ്യുന്നത്. സഹസ്രാര പത്മം എന്ന് പറയുന്നത് ശിരസിലാണ്. ആത്മചൈതന്യത്തിനെ സഹസ്രാര പത്മത്തിലാണ് നമ്മൾ ലയിപ്പിക്കുന്നത്, ഈ നറുനെയ്യിനെ. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ തീർത്ഥം വാങ്ങിക്കുന്ന സമയത്ത് കുറച്ച് കഴിച്ചതിന് ശേഷം ബാക്കി സഹസ്രാര പത്മത്തിൽ നമ്മൾ തളിക്കും, നെറുകിൽ തളിക്കുക ചെയ്യുക. അതാണ് അതിൻ്റെ ഉദ്ദേശം. സഹസ്രാര പത്മത്തിലൂടെ പോകുന്ന ജീവന് മാത്രമേ മോക്ഷം കിട്ടൂ എന്നാണ് നമ്മൾ പറയാറുള്ളത്. കണ്ണ്, മൂക്ക്, മറ്റ് ദ്വാരങ്ങളിലൂടെയൊക്കെ മരിക്കുന്ന സമയത്ത് ജീവൻ പുറത്തു പോകാറുണ്ട്. എന്നാൽ സഹസ്രാര പത്മത്തിലൂടെ നെറുകിലൂടെ പോകുന്ന ജീവന് മാത്രമേ മോക്ഷം ഉണ്ടാവൂ എന്നാണ് യാഥാർത്ഥ്യം. അതുതന്നെയാണ് സത്യം, സംശയമൊന്നും വേണ്ട. സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടല്ല ശരി. ആ സഹസ്രാര പത്മത്തിലാണ് നമ്മൾ ഈ ഇരുമുടിക്കെട്ടിൽ ആത്മചൈതന്യമാകുന്ന നറുനെയ്യ് വയ്ക്കുന്നത്. എന്നിട്ട് ആ നെയ്യ് ഭഗവാന്റെ ശിരസ്സിൽ അഭിഷേകം ചെയ്യുന്നു. പരമാത്മാവിന് ജീവാത്മാവിനെ സമർപ്പിക്കുന്നു. അവിടെ ജീവാത്മാ പരമാത്മാ ഐക്യം ഉണ്ടാവുന്നു. അതുതന്നെയാണ് മോക്ഷം എന്ന് പറയുന്നത്. നെയ്യഭിഷേകത്തിലൂടെ നമുക്ക് കാണുന്നത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഐക്യം അല്ലെങ്കിൽ മോക്ഷമാണ്. പിന്നീട് ഋഷിയജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് ആ നെയ്യ് ഒഴിഞ്ഞ നാളികേരം നമ്മൾ കത്തുന്ന ആഴിയിലേക്ക് സമർപ്പിക്കുന്നു. അത് ഋഷിയജ്ഞത്തിൻ്റെ പ്രതീകമാണ്.
പതിനെട്ട് പടികൾ നമുക്കറിയാം. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിച്ച ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അതിൻ്റെ കൂടെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. അപ്പോൾ എത്രയായി സംഖ്യ? അഞ്ച് പഞ്ചഭൂതങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ചും അഞ്ചും പത്ത്, പിന്നെ അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, പത്തും അഞ്ചും പതിനഞ്ച്. അതിലൂടെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ പതിനഞ്ചും മൂന്നും പതിനെട്ട്. അതിൻ്റെ പ്രതീകമാണ് പതിനെട്ട് പടി. ഈ പതിനെട്ടും കടന്നിട്ട് നമ്മൾ ഭഗവാന് നെയ്യഭിഷേകം ചെയ്ത് തൊഴുന്ന സമയത്ത്, ശിരസിൽ ഭഗവാൻ അത് ഏറ്റുവാങ്ങുന്ന സമയത്ത് ജീവാത്മാ പരമാത്മാ ഐക്യമുണ്ടാവുന്നു. അതുതന്നെയാണ് തത്വമസി എന്ന് പറയുന്നത്. ഭക്തനും ഭഗവാനും ജീവാത്മാവും പരമാത്മാവും തമ്മിൽ ലയിക്കുന്ന അസുലഭ മുഹൂർത്തം, അതാണ് തത്വമസി. ഹരേ കൃഷ്ണ.